സ്റ്റേജ് 3 സ്തനാർബുദത്തോടുള്ള ധീരമായ പോരാട്ടത്തിലാണ് നടി ഹിന ഖാൻ. രോഗത്തെക്കുറിച്ചും ചികിത്സയിലെ പുരോഗതിയെക്കുറിച്ചുമൊക്കെയുള്ള കാര്യങ്ങൾ അവർ ആരാധകരുമായി സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ തന്റെ കൈനഖത്തിലെ നിറവ്യത്യാസത്തിന് കാരണമെന്തെന്ന് ചോദിച്ചവർക്കുള്ള മറുപടിയായി എത്തിയിരിക്കുകയാണ് ഹിന. അർബുദ ചികിത്സയുടെ ഭാഗമായ കീമോതെറാപ്പിയുടെ പാർശ്വഫലമായാണ് നഖത്തിന് നിറവ്യത്യാസം വന്നതെന്നാണ് നടിയുടെ മറുപടി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് അവരുടെ പ്രതികരണം. നിങ്ങളിൽ ഒരുപാട് പേർ, ഞാൻ താമസിക്കുന്ന കെട്ടിടത്തിലെ ചിലർ ഉൾപ്പെടെ, എന്റെ നഖങ്ങളെക്കുറിച്ച് ചോദിക്കാറുണ്ട്. ഞാൻ നെയിൽ പോളിഷൊന്നും ഉപയോഗിച്ചിട്ടില്ല. നെയിൽ പോളിഷിട്ട് എനിക്ക് എങ്ങനെ പ്രാർത്ഥിക്കാനാകും? എന്റെ പ്രിയപ്പെട്ടവരെ, തലച്ചോറ് അല്പം പ്രവർത്തിപ്പിച്ചു നോക്കൂ. കീമോതെറാപ്പിയുടെ ഏറ്റവും സാധാരണമായ പാർശ്വഫലങ്ങളിലൊന്നാണ് നഖത്തിലുണ്ടാകുന്ന നിറവ്യത്യാസം. എന്റെ നഖങ്ങൾ എളുപ്പത്തിൽ ഒടിയുന്ന വിധത്തിലായി കഴിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ അത് അടിയിലെ ത്വക്കിൽ നിന്ന് ഉയർന്നു വന്നു നിൽക്കും. പക്ഷേ നിങ്ങൾക്കറിയാമോ ഇതിന്റെ നല്ല വശം എന്താണെന്ന്? ഇതെല്ലാം താൽക്കാലികമാണ്. മാത്രമല്ല, ഓർക്കൂ, നാം രോഗമുക്തി നേടിക്കൊണ്ടിരിക്കുകയാണ്, ഹിന ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചു. 2024 ജൂൺ മാസത്തിലാണ് അർബുദബാധിതയാണെന്ന് ഹിന ഇൻസ്റ്റഗ്രാം കുറിപ്പിലൂടെ വെളിപ്പെടുത്തുന്നത്. ഹിന്ദി ടെലിവിഷൻ പരമ്പരകളായ യേ റിഷ്താ ക്യാ കെഹ്ലാത്താ ഹെ, കസൗട്ടി സിന്ദഗി കി തുടങ്ങിയവയിലൂടെ പ്രശസ്തയാണ് ഹിന.